കേരളത്തിൽ പലയിടത്തും ഫോർമലിൻ ചേർത്ത് മീൻ വിൽപ്പന വ്യാപകമാകുന്നു. കേരളത്തിൽ ട്രോളിംഗ് നിരോധനത്തോടൊപ്പം കാറ്റും മഴയും കനത്തതോടുകൂടി മീൻ ലഭ്യത വൻതോതിൽ കുറഞ്ഞു. ഇതോടുകൂടി മത്തിയും അയലയും ഉൾപ്പെടെയുള്ള മീനുകളുടെ വിലയും കുതിച്ചുയർന്നു. കഴിഞ്ഞ ദിവസം അയലയും മത്തിയും കിലോഗ്രാമിന് നാനൂറ് രൂപയ്ക്കാണ് വിറ്റത്. മത്തിക്ക് മുന്നൂറ്റമ്പത് രൂപയും അയലയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപയുമായിരുന്നു മൊത്ത വിപണിയിലെ വില. കേരളത്തിൽ ട്രോളിംഗ് നിരോധനമുള്ളതുകൊണ്ട് ചെറിയ വള്ളങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ മീൻ പിടിക്കാനായി കടലിൽ പോകാവൂ. പരമ്പരാഗത വള്ളങ്ങളിലാണ് മൂന്ന് പേർക്ക് മുതൽ നാൽപ്പത് പേർക്ക് വരെ പോകാവുന്ന പരമ്പരാഗത വള്ളങ്ങളിലാണ് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകാറുള്ളത്. എന്നാൽ ഇത്തവണ ട്രോളിംഗ് തുടങ്ങിയ ജൂൺ ഒൻപത് മുതൽ കനത്ത മഴയും കാറ്റും തുടങ്ങി. ഇതോടുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിഞ്ഞില്ല. ഇതാണ് കേരളത്തിൽ മീൻ കിട്ടുവാൻ ക്ഷാമമുണ്ടാകുവാൻ കാരണം. ഇതേ തുടർന്നാണ് ചില മത്സ്യവ്യാപാരികൾ അന്യ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഗോവയിൽ നിന്നുമെല്ലാം മത്സ്യങ്ങൾ കേരളത്തിലെത്തിക്കുന്നത്. എന്നാൽ ഇതിൽ പലതിലും മത്സ്യം അഴുകാതെ ഉപയോഗിക്കുന്ന ഫോർമലിൻ എന്ന രാസവസ്തു ഉപയോഗിച്ച് വൻതോതിൽ മായങ്ങൾ ചേർക്കുന്നു. ഈ ഫോർമലിൻ ചേർത്ത് കഴിഞ്ഞാൽ ആഴ്ചകളോളം മത്സ്യം അഴുകാതെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ ഫോർമലിൻ മത്സ്യങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് കഴിച്ചാൽ വയറിളക്കവും മറ്റ് നിരവധി അസുഖങ്ങളും ആളുകൾക്ക് പിടിപെടുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ലാഭം മാത്രം നോക്കുന്ന കച്ചവടക്കണ്ണുള്ള കുറുക്കന്മാരായ കച്ചവടക്കാർ ഈ ഫോർമലിൻ മായം ചേർത്ത മത്സ്യങ്ങൾ വൻതോതിൽ കേരളത്തിൽ വിറ്റഴിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൂടുതൽ പരിശോധനകൾ കർശനമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.